എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അനു തന്റെ ജീവിതം രക്ഷിച്ച ആരാന്നുള്ള സത്യം ശ്രീരാജിനോട് തുറന്നു പറയണം. ഗിരിദേവനാണ് എൻ്റെ ജീവിതം രക്ഷിച്ചത്. ഗിരിദേവൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വലിയൊരു അപകടത്തിലേക്കായിരിക്കും ചെന്ന് ചാടുവോളെന്ന് പറയാണ്. പിന്നീട് അനു നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിശദമായിട്ട് പറയണം. എല്ലാവരോടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീരാജിനോട് പറയുവാണ്, അനുരാജ് തന്നെ കല്യാണം കഴിക്കാനായിട്ട് വന്ന് എന്തുകൊണ്ടാന്നുള്ള ആ കാര്യങ്ങളൊക്കെ. കല്യാണപ്പെണ്ണായിട്ട് ഒരുങ്ങി നിൽക്കുന്ന അനുവിൻ്റെ അടുത്തേക്ക് അനുരാജ് വരുവാണ്. അനുരാജ് വന്നിട്ട് പറഞ്ഞു, എനിക്ക് കല്യാണത്തിൻ്റെതായ സമ്മാനങ്ങളൊന്നും തരാനില്ല, പക്ഷേങ്കിൽ ഞാൻ ആദ്യം, അതായത് ജോലി കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് ശമ്പളം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ശമ്പളം കൊണ്ട് ഞാനൊരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ, ഇത് നീ വെച്ചോളാൻ പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുവാണ്. അതൊരു താലിയായിരുന്നു. അനുവിനെ സ്വന്തമായി കഴിയുമ്പോഴാ കല്യാണം കഴിക്കാനായിട്ട് ആദ്യത്തെ ശമ്പളം കൊണ്ട് വാങ്ങി വെച്ചതാ. അതങ്ങനെ അനുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിയുമ്പം അനുവിൻ്റെ സങ്കടം സഹിക്കാൻ പറ്റില്ല. ഇത്രമാത്രം തന്നെ സ്നേഹിച്ചിരുന്നോ എന്നുള്ള ചിന്തയൊക്കെ അനുവിൻ്റെ ഉള്ളിലുണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശ്രീരാജുമായിട്ടുള്ള കല്യാണമല്ലേ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. പോരാത്തന്നെ 2 വർഷമായിട്ട് ശ്രീരാജുമായിട്ട് ഇഷ്ടത്തിലാണ് താനും. ഈ സമയത്ത് ഗിരിദേവനും ബാബനും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ ഇത് കയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനു പറഞ്ഞു, അല്ല എന്തിനാ ഇത്, ഞാനിത് എവിടെ സൂക്ഷിച്ചു വെക്കാനാന്ന് ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ല, നീ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചോളാൻ പറയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമേ ഉള്ളൂ, അത് അനുചേച്ചിയുടെ കഴുത്താന്ന് പറയണം. അനുചേച്ചിയുടെ കഴുത്തിൽ കെട്ടുവാണെങ്കിൽ എന്നും അതവിടെ സേഫായിട്ടിരിക്കുമെന്ന് പറയാം. പെട്ടെന്ന് അനു പറഞ്ഞു, ഇതെന്ത് വർത്താനോ ഗിരിദേവ പറയണേ, എന്തും പറയാനായോ എന്ന് ചോദിക്കുവാണ്. എൻ്റെ കല്യാണമാ, എൻ്റെ കല്യാണം ശ്രീരാജുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുവാ, ഇന്ന് കല്യാണം അല്ലേന്ന് ചോദിക്കുകയാണ്. അനുചേച്ചി ഒരു കാര്യം വിചാരിക്കണം. അനുചേച്ചി ശ്രീരാജേട്ടനെയും അനുരാജേട്ടനും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. ഒരാള് പണം ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു, മറ്റൊരാളോ പണം വേണ്ട നിന്നെ മാത്രം മതി എന്ന് പറയുന്നത്. അപ്പൊ ആരാ നല്ലത് ഒന്ന് മനസ്സ് വിചാരിച്ച് നോക്കാൻ പറയണം. അനു പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ് ശ്രീരാജ് പറഞ്ഞത്. പണം കിട്ടിയാൽ മാത്രം നമ്മൾ നമ്മളുടെ വിവാഹം നാളെ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ കല്യാണപ്പന്തലിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്ന് പറയാ. പക്ഷെ അനുരാജ് വന്ന് പറഞ്ഞതോ, എനിക്കത് സ്വത്തും പണമൊന്നുമില്ല, പക്ഷെ എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതിയെന്നാ പറഞ്ഞേ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അനുരാജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലത്. പനി പറഞ്ഞു, എന്നാലും അതൊക്കെ എങ്ങനെ ശരിയാവുന്ന ഗിരിദേവെന്ന് ചോദിക്കണം. ഗിരിദേവൻ പറഞ്ഞു, ഇനിയിപ്പോൾ അനുചേച്ചിക്ക് തീരുമാനമെടുക്കാം. അനുരാജേട്ടനെ പോലെ നല്ലൊരു പയ്യനെ വേണോ അതോ സ്ത്രീധനത്തിന്റെ പേരിൽ അനുചേച്ചിനെ ഇങ്ങനെ ഇട്ട് വിഷമിക്കുന്ന അയാളെ വേണോന്ന് അല്ല ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അയാൾ പറയുന്നതിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ? 2 വർഷം പ്രണയിച്ചാണ്, എന്നിട്ട് അയാൾ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് അയാൾക്ക് സ്ത്രീധനം വേണമെന്ന്. സ്ത്രീധനം ഇല്ലെങ്കിൽ അയാൾ കല്യാണം കഴിക്കില്ലെന്ന് അനുചേച്ചിനെ. ഇനി അനുചേച്ചിക്ക് തീരുമാനം എടുക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്.
ഗിരിദേവനും ബാബനും കൂടെ. പിന്നീട് കാണിക്കുന്ന അനു പറഞ്ഞു, അങ്ങനെയൊക്കെ ഗിരിദേവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കത് തള്ളിക്കളയാനായിട്ട് പറ്റിയില്ല. ഞാൻ ആലോചിച്ചു അതിനെക്കുറിച്ച്. സത്യമായിട്ടുള്ള കാര്യമല്ലേ ഗിരിദേവൻ പറഞ്ഞേ. കാരണം ഒരു പക്ഷെ ഞാൻ ശ്രീരാജിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ എൻ്റെ വിധി എന്തായിരിക്കും? പണത്തിൻ്റെ പേര് വീണ്ടും വീണ്ടും എന്നെ കുത്തി നോവിച്ചോണ്ടിരിക്കും, കിട്ടിയത് പോരെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അനുരാജേട്ടൻ അങ്ങനെയല്ല. അനുരാജേട്ടൻ സ്ത്രീധനം പോലും വേണ്ടാതെ എന്നെ മാത്രം മതി എന്ന് പറഞ്ഞ് സ്നേഹിച്ച് എൻ്റെ കൂടെ പോരുന്നോ എന്നിങ്ങനെ ചോദിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ 2 വർഷത്തെ സ്നേഹത്തിനല്ല പ്രാധാന്യം നമ്മൾ കൊടുക്കണ്ടേ. നമ്മൾക്കൊരാപത്തുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നത് ആരാണോ അവർക്കാന്ന് പറയണം. പെട്ടെന്ന് തന്നെ ശ്രീരാജ് പറഞ്ഞു, എല്ലാത്തിനും കാരണം ഈ ചെറുക്കനാ, നിന്നെ ഞാനൊന്നുണ്ടല്ലോ, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നടാ, ഇതിന് ഞാൻ പകരം വീട്ടുമെന്ന് പറയാ. അല്ല, എന്ത് പകരം വീട്ടാനാ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങളിപ്പോൾ ആരെ കുറ്റം പറയുന്നത്? നിങ്ങളുടെ അച്ഛനെ ആയിരിക്കും കുറ്റം പറയുന്നത്. ശരി തന്നെയാ, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ത്രീധനം മേടിക്കണമെന്ന്. ഇല്ലാതെ അതുകൊണ്ടാണ് ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ തയ്യാറാത്തേ. അല്ലാതെ എനിക്ക് ഇവളോട് ഇഷ്ടക്കുറവൊന്നും ഉണ്ടെന്ന് പറയും, എനിക്ക് ഇവളോട് ഇഷ്ടക്കുറവൊന്നും ഇല്ലെന്ന് പറയണം. അതെങ്ങനെ പറയാ, ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് വാവര് ചോദിക്കുകയാണ്. അല്ല, അനുചേച്ചിട്ട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അനുരാജേട്ടൻ ശ്രീരാജേട്ടൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ശ്രീരാജേട്ടൻ അനുചേച്ചിയുടെ കഴുത്തി കല്യാണം കഴിക്കുകയല്ലേ ചെയ്യണ്ടേ? അനുചേച്ചിനെ കല്യാണം കഴിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ശ്രീരാജേട്ടൻ എന്താ പറഞ്ഞേ? പണം കിട്ടിയില്ലേ കല്യാണം കഴിക്കില്ലെന്നല്ലേ പറഞ്ഞേ. സ്നേഹിക്കുന്ന പെണ്ണിനെ ഒരു സ്ത്രീധനം പോലും വാങ്ങിക്കാതെ കെട്ടണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിരുന്നത്. ചൺകൂറ്റമുള്ള ആൺകുട്ടികൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാ ശ്രീരാജേട്ടൻ അനുചേച്ചിയുടെ കഴുത്തി വിവാഹം കഴിക്കാൻ തയ്യാറായത്. പക്ഷേങ്കിൽ അനുചേച്ചിക്ക് തൻ്റെ തെറ്റൊക്കെ മനസ്സിലായി, അതാന്ന് പറയണം. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണേ. ഇനിയിപ്പോൾ എന്താ അനുചേച്ചി തന്നെ പറയട്ടെ, അനുചേച്ചിക്ക് മനസ്സിലായ കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കണം. അനു പറഞ്ഞു ശരിയാണ്, ഈ കുട്ടികളെ എൻ്റെ കണ്ണ് തുറപ്പിച്ച് എനിക്ക് ശ്രീരാജിൻ്റെ യഥാർത്ഥ മുഖം കാണിച്ചു തന്നെ എൻ്റെ മുന്നിൽ. അതുകൊണ്ടാണ് ഞാൻ അനുരാജേട്ടനെ കല്യാണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചത്. എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരാളെ കൈവിട്ടിട്ട് എനിക്ക് നിങ്ങളെപ്പോലൊരു ദുഷ്ടൻ്റെ കൂടെ ഒരിക്കലും വന്ന് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയണേ. വൈകിയാണെങ്കിലും എൻ്റെ കണ്ണു തുറന്നു. ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നത് വെറുതെ അല്ല, എന്നും പോയി പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് നല്ലൊരു ജീവിതം കിട്ടണേന്ന്. അതുകൊണ്ടാ അയ്യപ്പസ്വാമി എൻ്റെ അടുത്ത് വന്ന് എനിക്ക് അനുരാജേട്ടനെ കാണിച്ചു തന്നേന്ന് പറയണം. ഞാൻ കാണിച്ചു തരുന്നുണ്ടിത്, ഞാൻ ആരാ നിനക്ക് ശരിക്കും അറിഞ്ഞ് അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് ശ്രീരാജ് പോവാണ്. പിന്നീട് കാണിക്കുന്ന എല്ലാവരും കൂടി ഇങ്ങനെ കല്യാണപ്പന്തലിൽ നിൽക്കുവാണ്. ഈ സമയത്ത് അമ്മാവൻ വന്നിട്ട് പറയാ, അല്ല ഇനിയിപ്പോൾ കല്യാണം മുടങ്ങിയില്ലേ, ഇപ്പം അനുരാജും അനുവും തമ്മിലുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാട്ടോ, ഇവിടെ നിന്നിട്ട് കല്യാണം കൂടി സദ്യ കൊണ്ട് പോയാൽ മതി എന്ന് പറയാം. പെട്ടെന്ന് ഗംഗാധരൻ പറഞ്ഞു, ശ്രീരാജൻ്റെ അച്ഛൻ പറഞ്ഞു, ഈ ചതിയുണ്ടല്ലോ ഞങ്ങൾക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാന്ന് പറയണ. എന്നാ നിങ്ങൾ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു മഹേഷ്. പെട്ടെന്ന് അയ്യപ്പസ്വാമി പറഞ്ഞു, കംപ്ലൈൻറ്റ് കൊടുത്തോ, ഒരു കുഴപ്പമില്ല, കംപ്ലൈൻറ്റ് കൊടുത്താൽ അകത്ത് പോകുന്ന നിങ്ങൾ തന്നെയായിരിക്കും, പോലീസ് സ്റ്റേഷൻ നമ്പർ വേണോ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആ 100-ലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പം തന്നെ പോലീസുകാർ ഇങ്ങോട്ട് എത്തും. അപ്പം അകത്താൻ പോകുന്ന നിങ്ങളാ സ്ത്രീധനത്തിന്റെ പേരിൽ. എത്രയായിരുന്നു? 50 ലക്ഷം രൂപയുടെ സ്വർണം. 50 ലക്ഷം രൂപയല്ലേ ചോദിച്ചത്, 1 കോടി രൂപ. അപ്പം നിങ്ങൾ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ട വേണ്ട എത്ര രൂപയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോലീസിനെ വിളിച്ചോളാൻ പറയണം. ഇത് കേട്ട അവരിലൊരു പതർച്ചയുണ്ടായി. ഗിരിദേവൻ പറയുന്ന കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. പോലീസുകാർ വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളാണ് അകത്ത് പോയി കിടക്കുന്നത് മനസ്സിലായി തലയും കുടിച്ച് നാണം കെട്ട് അവരങ്ങോട്ട് പോവുകയാണ്. പിന്നീട് അനുരാജും ഇവർ നമ്മളുടെ കല്യാണങ്ങളൊക്കെ നടക്കുവാണ്. കല്യാണം നടന്നു കഴിയുമ്പോഴത്തേനും അയ്യപ്പസ്വാമിക്കും വാവർക്കും ഉണ്ണിമോക്കെല്ലാം ഭയങ്കര സന്തോഷമായി. കാരണം ഉണ്ണിമോൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. ശ്രീരാജേട്ടനെ പോലുള്ള ദുഷ്ടനെ അയാൾ ഒരിക്കലും അനുചേച്ചിയുടെ കഴുത്ത് താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ജീവിതം ശാശ്വതമാവുമെന്ന് ഉണ്ണിമോൾക്ക് വരെ തോന്നിയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിനുമായി ഭയങ്കര സന്തോഷം തന്നെ അനുരാജ്. കാരണം ഒരിക്കലും പ്രതീക്ഷയല്ല, അവസാന മുഹൂർത്തത്തിലാണ് അനുവിനെ തനിക്ക് കിട്ടിയത്. അനുവായിട്ടുള്ള വിവാഹം നടക്കുമെന്ന് പോലും ചിന്തിച്ചിരുന്ന കാര്യമല്ല. ആ സമയത്ത് പണം നഷ്ടപ്പെട്ടതൊക്കെ അതൊക്കെ ദൈവത്തിന്റെ ഓരോ ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളാണെന്ന് വിശ്വസിക്കാനോ അനുരാജിന് കഴിഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ താലി കെട്ടിയതിന് ശേഷം പുടവ കൊടുക്ക ചടങ്ങുകളൊക്കെ നടത്തുകയാണ്. അനുവിന്റെ കൈയും പിടിച്ച് വലത് വെക്കണം. ഇതിനെല്ലാം സാക്ഷിയായിട്ട് ഗിരിദേവനും വാവരും ഉണ്ണിമോളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. പോകാൻ തുടങ്ങുന്ന സമയത്ത് ഗിരിദേവനും വാവരും ഉണ്ണിമോളും അങ്ങോട്ട് ഓടി വരുവാണ്. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, അനുചേച്ചിക്ക് ഇപ്പം സന്തോഷമായില്ലെന്ന് ചോദിക്കുകയാണ്. അത് സന്തോഷമായെന്ന് പറയാ. പെട്ടെന്ന് തന്നെ അനുരാജ് പറയാ, അതെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല അനുവിൻ്റെ കഴുത്തിൽ എനിക്ക് താലി ചാർത്താൻ പറ്റുമെന്ന്. ഞാൻ വലിയ ഭക്തനൊന്നുമല്ല, പക്ഷേങ്കിൽ ഇതോടുകൂടി എനിക്ക് ഭഗവാനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ ഒരേ ഒരു മുഖം മാത്രമേ കാണത്തുള്ളൂ, അയ്യപ്പസ്വാമിയുടെ മുഖമായിരിക്കും. ആ സ്ഥാനത്ത് കാണുന്ന ഞാൻ ഗിരിദേവനെ ആയിരിക്കും എന്ന് പറയണം. ഗിരിദേവൻ എൻ്റെ ജീവൻ രക്ഷിച്ച് അനുവിനെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുതന്നെ ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളതെന്ന് പറയണം. അനു പറഞ്ഞ് ശരിയാണ്, ഞാൻ ഇതിനു മുമ്പ് തിരുമേനിയോട് പോയി ചോദിച്ചപ്പോൾ തിരുമേനിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിരിദേവൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുമെന്ന്. ഉണ്ണിമോളെ പറഞ്ഞുകൂടെ ഏതേ, ഉണ്ണിമോള് വന്നോട് കൂടിയിട്ടാ വീട്ടിൽ പണം കിട്ടിയതും എനിക്ക് അനുരാജനെ കിട്ടാനായിട്ട് അനുരാജേട്ടനെ കിട്ടിയതും. അത് നല്ല കാര്യമല്ലേ? എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് സാക്ഷാൽ ഭഗവാൻ എൻ്റെ മുന്നിലേക്ക് ഇറങ്ങി വന്ന പോലെ എനിക്ക് തോന്നേ. ഈ സമയത്ത് അനുരാജൻ പറഞ്ഞു, ശരിയാണ്, ഒരിക്കലും നിങ്ങളെ മറക്കാൻ പറ്റില്ല. ശരിക്കും ദൈവത്തിൻ്റെ കുട്ടികൾ തന്നെയാണ് നിങ്ങളെന്ന് പറയണത്. ഒരാളല്ല, നിങ്ങൾ മൂന്നുപേരും ദൈവത്തിൻ്റെ അവതാരം തന്നെയാന്ന് പറയാ എന്ന് പറഞ്ഞ് അനുവിൻ്റെ കൈയും പിടിച്ച് ശ്രീരാജ് അങ്ങോട്ട് പോവാണ്. അയ്യപ്പസ്വാമിയും വാവരും പരസ്പരം നോക്കുകയാണ്. പിന്നീട് ഉണ്ണിമോളെയും കൂട്ടിക്കൊണ്ട് പോരുവാണ്. വൈകുന്നേരം വീട്ടിൽ വന്ന് ഈ ഉണ്ണിമോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയണം. മുത്തശ്ശിയോട് ഞാനാണ് ഗിരിദേവൻ്റെ അടുത്തേക്ക് അനുവിനെ പറഞ്ഞു വിട്ടെ. ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞു വിട്ടില്ലായിരുന്നെങ്കിൽ അനു അങ്ങോട്ട് പോകത്തില്ലായിരുന്നു പറയാണ്. എനിക്കറിയായിരുന്നു ഗിരിദേവൻ എന്തൊക്കെയോ അത്ഭുതശക്തിയുള്ള കുട്ടിയാന്നൊക്കെ.
അതുകൊണ്ടല്ലേ ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ നടന്നേന്ന് പറയണം. എന്നാലും മുത്തശ്ശി, എനിക്ക് നല്ലൊരു സംശയമുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഗിരിദേവന് ആ പണം മോഷ്ടിച്ച് ആരാന്നുള്ള സത്യം ബാക്കി ആരോടും പറയാതെ തന്നെ ഉണ്ണിമോളോട് മാത്രമേ പറഞ്ഞുള്ളൂ, അതെന്തായിരിക്കും എന്ന് ചോദിക്കണേ. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് ഗിരിദേവൻ അറിയാം, അതായിരിക്കും പറയായിരുന്നേ. ഇനി ഇതുപോലെ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാനുണ്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ട്. ഗിരിദേവൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.